Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ചരിത്ര നിയോഗം. റിപ്പബ്ലിക് ദിന പരേഡിൽ എൻ എസ് എസ് കേരള സംഘത്തെ നയിക്കാൻ കത്തോലിക്ക സന്യാസിനി. തൊടുപുഴ ഡൽഹിയിലെ കർത്തവ്യപഥിൽ ജനുവരി ഇരുപത്തി ആറിന് നടക്കുന്ന വർണ്ണാഭമായ റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിൽ നിന്നുള്ള പന്ത്രണ്ട് അംഗ എൻ എസ് എസ് വോളണ്ടിയർമാരെ നയിക്കുന്നത് കത്തോലിക്ക സന്യാസിനി. കർമ്മലീത്ത സന്യാസിനി സമൂഹാംഗവും തൊടുപുഴ ന്യൂമാൻ കോളേജ് പ്രൊഫസറുമായ ഡോക്ടർ സിസ്റ്റർ നോയൽ റോസിനാണ് ചരിത്ര നിയോഗം ലഭിച്ചിരിക്കുന്നത്. ഇതാദ്യമായാണ് ഒരു സന്യാസിനിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുള്ള എൻ എസ് എസ് വോളണ്ടിയർമാർ പരേഡിൽ അണിനിരക്കുന്നത്. എൻ എസ് എസ് ഇടുക്കി ജില്ലാ കോർഡിനേറ്ററായ സിസ്റ്റർ രണ്ട് തവണ എം ജി യൂണിവേഴ്സിറ്റിയിൽ ബെസ്റ്റ് പ്രോഗ്രാം ഓഫീസർ അവാർഡ് നേടിയിരുന്നു. സംസ്ഥാനത്ത് നിന്ന് M G, Kannur, Calicut, Kerala K K T U തുടങ്ങിയ യൂണിവേഴ്സിറ്റികളിൽ നിന്നും I H R ഡിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വോളണ്ടിയർമാരാണ് പരേഡിൽ പങ്കെടുക്കുന്നത്. പരേഡിന് ശേഷം രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും വസതികളിൽ നടക്കുന്ന വിരുന്നു സൽക്കാരത്തിലും അതിഥികളായി ഇവർ പങ്കെടുക്കും. ഡൽഹിയിലെത്തിയ സംഘം ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ പരിശീലനം തുടരുകയാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.